നിയമവിരുദ്ധമായ ബസലിക്കയിൽ താമസിക്കുന്ന മണവാളനച്ചൻ നടത്തിയ നാടകമാണോ സി സി ടി വി ക്യാമറകൾ തകർത്തത്? അങ്ങനെയാണ് വിശ്വാസികൾ ആരോപിക്കുന്നത്. പള്ളിമേടയിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകൾ തന്നെത്താൻ തീറ്റിപ്പോറ്റുന്ന ഏറാൻ മൂളി ഗുണ്ടകളെ ഉപയോഗിച്ച് തകർത്തുവെന്നാണ് വിശ്വാസികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. അത് ശരിയാണോ അച്ഛാ? സി സി ടി വി ക്യാമറകൾ തകർത്ത ശേഷം പാതിരാത്രി മനോരമ ചാനലുകാരെ വിളിച്ചു വരുത്തി തെറ്റിദ്ധാരണ പരത്താൻ ന്യൂസ് കൊടുക്കാൻ ശ്രമിച്ചുവെന്നും അവർ പറയുന്നു. അച്ഛൻ്റെ ആ ശ്രമം വിശ്വാസികളുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് പോലീസ് സഹായത്തോടെ പൊളിച്ചടുക്കി. മണവാളനടങ്ങുന്ന സംഘം തരിയൻ ഞാളിയത്തച്ഛനെ ആക്രമിക്കാൻ ചെയ്ത ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ സി സി ടി വി നശിപ്പിക്കലിന് പിന്നിലെന്ന ആരോപണവുമുയർന്നു. തെളിവുകളില്ലാതെ തിരിയൻ അച്ഛനെ ആക്രമിക്കാനുള്ള ശ്രമവും പോലീസ് ഇടപെട്ടതോടെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. മണവാളനച്ഛൻ അറിയാതെ രാത്രിയിൽ ബസലിക്കയിൽ ഒരു ഈച്ച പോലും കയറില്ല. പള്ളിയും പരിസരവും എല്ലാം നോക്കിയിട്ടാണ് രാത്രി ഗേറ്റ് പൂട്ടുന്നത്. പതിവ് പോലെ ഇന്നലെ രാത്രിയിലും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അവസാനമിറങ്ങിയ ആളുകൾ പോലും സാക്ഷ്യപ്പെടുത്തുന്നത് അങ്ങനെയാണ്. പിന്നീട് എങ്ങനെയാണ് അതിനുള്ളിൽ ആരെങ്കിലും കയറി സി സി ടി വി ക്യാമറകൾ തകർക്കുന്നത്? അച്ഛനറിയാതെ ആർക്കും കയറാനാവില്ല. അച്ഛനെന്താ ആളുകളെ പൊട്ടന്മാരാക്കുകയാണോ? ഇതെല്ലാം വിമതന്മാരുടെ തിരക്കഥയും നാടകവുമല്ലേ? സഭയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള മണവാളന്മാർ പലരുമുണ്ട് ഈ സഭയിൽ. അവരാണ് സഭയെ കാർന്നു തിന്നുന്ന ക്യാൻസർ. സർവാധിപനും സർവശക്തനുമായ കർത്താവ് പീഡകൾ സഹിച്ച് രക്തം ചിന്തി കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ആ ക്രിസ്തുവിൻ്റെ സഭയാണിത്. ആ സഭയുടെ ഈ അതിരൂപതയുടെ വില ഈശോയുടെ തിരുരക്തമാണ്. അതുകൊണ്ട് ജനാഭിമുഖ വാദങ്ങളിലൂടെയും അക്രമത്തിലൂടെ ഈ അതിരൂപത തങ്ങളുടെ അധീനതയിൽ വരുത്താൻ പറ്റുമെന്നോ സ്വതന്ത്ര സഭയാക്കി ഇതിലെ സമ്പത്ത് മുഴുവൻ അനുഭവിക്കാമെന്നോ ചർച്ച് ആക്ട് നടപ്പിലാക്കി സ്വത്ത് കൈകാര്യം ചെയ്യാനാകുമെന്നോ ആരും മനക്കോട്ട കെട്ടണ്ട.